തിരുവനന്തപുരം നെടുമങ്ങാട് അഞ്ച് കിലോമീറ്റർ ചുറ്റളവിനകത്ത് എഴുപത് ലക്ഷം രൂപയ്ക്കകത്തുള്ള ഇന്നത്തെ ട്രെൻഡിനനുസരിച്ചുള്ള ഒരു വീടാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. അപ്പോൾ ഇതാണ് ആ മുതൽ. നെടുമങ്ങാട് നിന്നും വെറും രണ്ടര കിലോമീറ്ററും പഴയകുറ്റി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നും വെറും ഒരു കിലോമീറ്റർ നൂറ് മീറ്റർ മാത്രം ദൂരമുള്ള വേങ്കവിള എന്ന സ്ഥലത്ത് അഞ്ചേ മുക്കാൽ സെൻറ്റ് സ്ഥലവും മൂന്ന് കാറുകൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന മുറ്റവുമുള്ള ആയിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റുള്ള ഇന്നത്തെ മോഡേൺ ലുക്കിലുള്ള ഇരുനില കെട്ടിടം നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും അറുപത്തിയേഴ് ലക്ഷം രൂപയ്ക്ക്. നമുക്ക് ഈ വീട് മുഴുവനായി ഒന്ന് കണ്ടുവരാം. ഫ്രണ്ട് ഡോർ ഓപ്പൺ ചെയ്ത് പ്രവേശിക്കുമ്പോൾ തന്നെ നല്ലൊരു വിഷ്വലാണ് നമുക്ക് ഇതിനകത്ത് കിട്ടുന്നത്. റൈറ്റിലേക്ക് വരുമ്പോൾ ഓപ്പൺ കിച്ചണാണ്. ഫുള്ള് ഫ്രെയിം വർക്കൊക്കെ ചെയ്തിട്ട് ആണുള്ളത്. ഇവിടെ ഡൈനിങ്ങിനുള്ള സ്പേസ് ആണ്. കബോർഡ് അടക്കമുള്ള രീതിയിൽ ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്ലവർ സ്റ്റാൻഡും അതിനകത്ത് വരുന്നുണ്ട്. ഇത് പുറത്തേക്കുള്ള ഡോറാണ്. ഈ ഭാഗത്തേക്കാണ് കിച്ചൺ. കിച്ചണിലേക്ക് വരുമ്പോൾ ഫുൾ റാക്ക് ചെയ്തിട്ടുണ്ട്. ത്രീ ലെയർ റാക്ക് ഇതിനകത്ത് അപ്പ് ആൻഡ് ഡൗണിലായിട്ട് നമുക്ക് ചെയ്ത് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗത്ത് നല്ലൊരു റാക്ക് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലാണ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു വാഷ് ബേസിനുണ്ട്. ഇവിടെ ഒരു ഫുഡ് പിക്ക് പിക്കപ്പ് ടേബിളുണ്ട്. അതും റാക്കിലാണ് അടക്കം ചെയ്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ അടിഭാഗമെല്ലാം നല്ല യൂസ്ഫുൾ ആക്കിയിട്ടുണ്ട്. ഇവിടെ എല്ലാം റാക്ക് ചെയ്ത് സ്റ്റെയറിൻ്റെ അടിഭാഗമെല്ലാം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇത് ഫ്രെയിം, ടി വി ഫ്രെയിം, ഒരു ഏഴടി പൊക്കും ഏഴടി വീതിയുമുള്ള രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു ഫ്രെയിം ഉണ്ട്. ഇതൊരു ഫ്ലവർ ബാസ്ക്കറ്റ് ചെയ്തിട്ടുണ്ട്. ലൈറ്റ് മറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതാണ് രണ്ട് ബെഡ്റൂമിൻ്റെ നടുക്കുള്ള ഒരു ഭാഗം. ഇവിടെ ഒരു ആർട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് മാസ്റ്റർ ബെഡ്റൂമാണ്. ഇതിലൊരു പ്രത്യേക ഡിസൈനിൽ ചെയ്തിട്ടുണ്ട്. വായു സഞ്ചാരമുള്ള രീതിയിലാണ്. പ്രകാശവും പകൽ സമയം ലൈറ്റ് വേണ്ട എന്നുള്ള രീതിയിലാണ് ഇത് ചെയ്തേക്കുന്നത്. എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് അടുത്ത ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമും എല്ലാം നല്ല രീതിയിലാണ് ചെയ്യുന്നത്. പ്രകാശം, ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ പ്രകാശമാണ്. പകൽ സമയം ഒരു ലൈറ്റ് പോലും ഇല്ലാത്ത രീതിയിൽ നാല് വിൻഡോ കൊടുത്ത്, സിംഗിൾ വിൻഡോ കൊടുത്ത് പുറത്തേക്കുള്ള വിഷ്വലൊക്കെ നല്ല സൂപ്പറാണ്. ഇതും ബാത്ത് ബാത്ത് അറ്റാച്ച്ഡ് ആണ്. എല്ലാ കതകുകളും ആഞ്ഞിലും ഫ്രണ്ട് ഡോറ് ഫുള്ളും ഫ്രണ്ട് ഡോറ് ചെയ്തേക്കുന്നത് പ്ലാവിലാണ്. ഇതിൻ്റെ സീലിംഗ് വർക്ക് പ്രൊഫൈൽ ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ വിഷ്വൽ. കതകെല്ലാം ഒരു രണ്ട് ഇഞ്ച് തിക്നെസ്സിലാണ് പ്ലാവിൻ്റെ തടി കൊണ്ട് ചെയ്തിരിക്കുന്നത്. ലൈറ്റായിട്ടൊരു നല്ലൊരു ഡിസൈനും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഫസ്റ്റ് ഫ്ലോറിലേക്ക് നമ്മൾ വരുമ്പോൾ സ്റ്റെയർ കയറി ത്രീ ഫോൾഡിലാണ് ഈ സ്റ്റെയർ പണിതിരിക്കുന്നത്. ഫുള്ള് സ്റ്റീലിൻ്റെ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ബാൽക്കണിയാണ്, മുകളിൽ സിറ്റ് ഔട്ടാണ്. അത്യാവശ്യം നല്ല വ്യൂവും നല്ല സ്പേസും ഉള്ള ഒരു രീതിയിലാണ് ഇത് ചെയ്തേക്കുന്നത്. മുകളിലത്തെ റൂമിലെ ബെഡ്റൂം റൈറ്റ് സൈഡിലെ ബെഡ്റൂമാണ്. എല്ലാ ഒരു വാളിലും പ്രത്യേകമായ ഒരു ഡിസൈൻ എല്ലാ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് എല്ലാ ബെഡ്റൂമിലും ചെയ്തിട്ടുണ്ട്. ഇതും ബാ ബാത്ത് അറ്റാച്ച്ഡാണ്. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ അടുത്ത ബെഡ്റൂം ഈ ഭാഗത്തേക്കാണ് വരുന്നത്. ഇത് താഴത്തെ ഫ്രണ്ട് ബെഡ്റൂമിൻ്റെ മുകളിൽ വരുന്ന ബെഡ്റൂമാണ്. ഇവിടെ നമുക്ക് ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ഫ്ലോറിൻ്റെ അല്പ റൂഫാണ്. ഇവിടെ മുകളിലേക്ക് കയറാനുള്ള സംവിധാനമുണ്ട്. ഇത് ഏറ്റവും റൂഫ് ടോപ്പാണ്. റൂഫ് ടോപ്പിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ്. അടുത്തുള്ള പരിസരവും അടുത്തുള്ള വീടുകളൊക്കെയാണ് നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റുന്നത്. ഏകദേശം എൺപത്തഞ്ച് ശതമാനം മുതൽ തൊണ്ണൂറ് ശതമാനം വരെ എല്ലാ ബാങ്കിൽ നിന്നും ലോൺ അവൈലബിളാണ് ഈ പ്രോപ്പർട്ടിക്ക്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്റ്റ് ചെയ്യുക.